ഗുരുവായൂർ നഗരസഭയിൽ ആദ്യഘട്ട BJP സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി MT രമേശാണ് ഗുരുവായൂരിൽ എത്തി 21 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്.
വാർഡ് വിഭജനം വന്നതോടെ ഗുരുവായൂർ നഗരസഭ 46 വാർഡുകളായി മാറി. അതിൽ 21 വാർഡിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. ബാക്കി 25 സ്ഥാനാർത്ഥികളുടെ അന്തിമ തീരുമാനം ഉടനെ ഉണ്ടാകും.
ആ ക്ഷേത്ര നഗരികളിൽ ഉണ്ടാകുന്ന വികസനം എന്തുകൊണ്ടാണ് ഗുരുവായൂർ ഇല്ലാതെ പോയിട്ടുള്ളത്? ഇവിടെ വരുന്ന ലക്ഷക്കണക്കിന് തീർത്ഥാടകന്മാർ, അവരിലൂടെ ഈ നഗരത്തിന് ലഭിക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ വരുമാനം, പലതരത്തിൽ വരുന്ന വരുമാനം, ആ വരുമാനം പ്രയോജനപ്പെടുത്തേണ്ടത് ഈ നഗരസഭയാണ്. അത് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നഗരത്തിന്റെ വികസനം ഉറപ്പുവരുത്താൻ ആവശ്യമായിട്ടുള്ള ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കേണ്ട ചുമതല നഗരസഭക്കാണ്. ഈ നഗരത്തെ ക്ഷേത്ര നഗരി എന്നുള്ള നിലക്ക്, തീർത്ഥാടന നഗരി എന്നുള്ള നിലക്ക് എല്ലാ അർത്ഥത്തിലും സഹായിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായിരുന്നു. പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് മുമ്പോട്ട് പോക്കുന്ന പദ്ധതികൾ പോലും അതിനോട് സഹകരിക്കാനോ പൂർത്തിയാകുന്ന പദ്ധതികൾ ജനങ്ങൾക്ക് സമർപ്പിക്കാനോ ഈ നഗരത്തെ സംബന്ധിച്ചിടത്തോളം നഗരത്തിന്റെ വികസനത്തിന് ആവശ്യമായൊരു മാസ്റ്റർ പ്ലാൻ കേന്ദ്ര സർക്കാരിന് മുമ്പാകെ സമർപ്പിക്കാനോ പോലും തയ്യാറാകാത്തൊരു നഗരസഭയാണ് ഗുരുവായൂർ നഗരസഭ. അതുകൊണ്ട് അതിന് പരിഹാരമുണ്ടാകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ പ്രാവശ്യം ഗുരുവായൂരിലെ ജനങ്ങളോട് ഞങ്ങൾ വോട്ട് ചോദിക്കുന്നത് ഒരു വികസിത ഗുരുവായൂരിന് വേണ്ടിയിട്ടാണ്. രാജ്യത്ത് ശ്രദ്ധിക്കപ്പെടുന്ന ഒരു തീർത്ഥാടന നഗരമായി കോടിക്കണക്കിന് തീർത്ഥാടകന്മാരെ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന, അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ കാര്യത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടക നഗരമായി ഗുരുവായൂർ നഗരത്തെ മാറ്റുക എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ പ്രാവശ്യം ജനങ്ങളുടെ മുമ്പാകെ വെക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള സമ്മതിദാനാവകാശമാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്.
നിലവിൽ 2 കൗൺസിലർമാരാണ് നഗരസഭയിൽ ഉള്ളത്. ക്ഷേത്രം വാർഡിലെ ശോഭാ ഹരിനാരായണൻ ഇക്കുറിയും ക്ഷേത്രം വാർഡിൽ തന്നെ മത്സരിക്കും. മറ്റൊരു കൗൺസിലറായ ജ്യോതി രവീന്ദ്രനാഥും മത്സരിക്കുന്നുണ്ട്.
വികസിത കേരളം എന്ന ലക്ഷ്യം സാധ്യമാക്കാൻ 365 ദിവസവും പൂർണ്ണമായി നൽകി പ്രയത്നിക്കാൻ ഞാൻ സന്നദ്ധനാണ് എന്ന് പ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു.
പാർട്ടി ഭാരവാഹികളും ഇക്കുറി മത്സരിക്കുന്നുണ്ട്. ജില്ലാ നേതാവായ രാജൻ തറയിലും മത്സരിക്കും. ജനം, ഗുരുവായൂർ.